Hi friends, Idukki ഡാമിൻ്റെ നയനമനോഹരമായ കാഴ്ചയും ഒരു ദിവസത്തെ രസകരമായ താമസത്തിനും ശേഷം senior sanchari Anchuruli tunnel കാണുന്നതിന് വേണ്ടി പുറപ്പെട്ടു. നല്ല തെളിഞ്ഞ പ്രഭാതം. ഉപ്പുമാവ് പഴവും പപ്പടവും കൂട്ടി കഴിച്ച് ഊർജ്ജസ്വലരായ സഞ്ചാരികൾ. ഉച്ചയ്ക്കുള്ള ചെമ്മീൻ ബിരിയാണി അങ്ങനെ വാഹനത്തിൻ്റെ പിറകിൽ സുരക്ഷിതമായി ഉരുളിയിൽ കാത്തിരിക്കുന്നു. തികച്ചും വിജനമായ മലയോര പാതയിലൂടെ വാഹനം നീങ്ങുകയാണ്. പ്രധാന പാതയിൽ നിന്നും വലത് തിരിഞ്ഞ് അഞ്ചുരുളി ലക്ഷ്യമാക്കി ടെമ്പോ ട്രാവലർ കുതിച്ചു. ഇതാ അഞ്ചുരുളിയിലേക്ക് സ്വാഗതമോതുന്ന ബോർഡ് ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടു. ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേർന്നു. റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഏതാനും കാറുകളിലായി ഞങ്ങൾക്ക് മുമ്പേ സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സാധാരണ ടൂറിസം കേന്ദ്രങ്ങളിൽ കാണാറുള്ള തിരക്ക് ഇവിടെ കാണുന്നില്ല. മൂന്നാല് കടകളിൽ ഒരെണ്ണം മാത്രം തുറന്നിരിക്കുന്നുണ്ട്. ഞാൻ Anchuruli tunnel ലക്ഷ്യമാക്കി നടന്നു.
ഹലോ പ്രിയമുള്ളവരെ, അങ്ങനെ senior sanchari ഇടുക്കി ജില്ലയിലെ Anchuruli tunnel കാണുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിമനോഹരമായ പ്രകൃതി ഭംഗി വഴിഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ് അഞ്ചുരുളി. ഇതാ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം സുന്ദരമായ പ്രകൃതി. അപ്പോൾ അഞ്ചുരുളി ടണലിലേക്കുള്ള യാത്രയാണ്. ഇറങ്ങി ഇറങ്ങി പോകണം. താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോയി കഴിഞ്ഞാലാണ് നമുക്ക് അഞ്ചുരുളി ടണലിലേക്ക് എത്താൻ പറ്റണത്.
അങ്ങകലെ പച്ചനിറമാർന്ന ഒരു തടാകം. തടാകത്തെ അതിരിട്ട് നിൽക്കുന്ന മലകൾ. മലകൾ നിറയെ കരിമ്പച്ചയണിഞ്ഞ കാടുകൾ. നീലാകാശവും വെൺമേഘവും മലകളും കാടുകളും പച്ചത്തടാകവും എല്ലാം കൂടി മനോഹരമായ ഒരു സീനറിയാണ് സഞ്ചാരികളെ വരവേൽക്കുന്നത്. അഞ്ചുരുളി എന്ന പേരിന് ഒരു പ്രത്യേകതയുണ്ട്. ആദിവാസികളാണ് ഈ പേര് ചാർത്തിയിരിക്കുന്നത്. അഞ്ച് മലകൾ ഉരുളി കമിഴ്ത്തിയതുപോലെ തടാകത്തിൽ കാണുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത്. നിരപ്പായ പ്രതലത്തിലൂടെ ഞാൻ നടന്ന് പ്രകൃതിയുടെ മനോഹര കാഴ്ചകൾ കണ്ട് അങ്ങനെ നടക്കുമ്പോൾ അങ്ങകലെ ഒരു വെള്ളച്ചാട്ടം ശ്രദ്ധയിൽപ്പെട്ടു. വെള്ളച്ചാട്ടം ആ കാണുന്ന മലയിൽ നിന്നും ഒഴുകി താഴേക്ക് തടാകത്തിലേക്ക് പതിക്കുകയാണ്.
തെളിഞ്ഞ നിശ്ചലമായ ജലാശയത്തിൽ ആകാശവും വെൺമേഘശകലങ്ങളും മുഖം നോക്കുന്ന മനോഹരമായ നയനാനന്ദകരമായ കാഴ്ച. ഞാനെൻ്റെ ക്യാമറയിൽ ആ കാഴ്ചകൾ ഒപ്പിയെടുത്തു. വീണ്ടും വെള്ളച്ചാട്ടത്തിലേക്കായി എൻ്റെ ശ്രദ്ധ. കടുത്ത വേനൽക്കാലമായിട്ട് കൂടി നല്ലൊരു കാഴ്ച ഒരുക്കി സഞ്ചാരികളെ വരവേൽക്കുകയാണ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവസ്ഥാനം ലക്ഷ്യമാക്കി ഞാൻ നടന്നു. ടൂറിസ്റ്റുകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇതാ ഇവിടെ ഒരു ഇരുമ്പ് വേലി സ്ഥാപിച്ചിരിക്കുന്നു. ആ സുരക്ഷിത വേലിയുടെ ഓരം ചേർന്ന് ഞാൻ നടപ്പാതയിലൂടെ മുന്നോട്ട് നീങ്ങി. അങ്ങു ദൂരെ സഹസഞ്ചാരികൾ കൂട്ടം കൂടി നിൽക്കുന്ന കാഴ്ച കണ്ടു. ഏ ഇവരെങ്ങനെ എന്നേക്കാൾ മുമ്പേ ഇവിടെ എത്തി? എനിക്ക് അത്ഭുതമായി. അവരുടെ അടുത്തെത്തിയപ്പോഴാണ് ദാ ഇങ്ങനെ ഒരു കുറുക്കുവഴി ഉണ്ടെന്ന് മനസ്സിലായത്. തിരിച്ചുപോക്ക് ഇതിലെയാക്കാം എന്ന് മനസ്സിൽ കരുതി. ഞാൻ നടന്നു വന്ന വഴി തന്നെയാണ് യഥാർത്ഥ വഴി. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാൻ ആ വഴി തന്നെയാണ് ഉത്തമം. അപ്രതീക്ഷിതമായി ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ടണൽ മുഖത്തേക്ക് ആരും ഇറങ്ങരുതെന്നും കെ എസ് ഇ ബിയുടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. ഞാൻ ദൂരേക്ക് നോക്കി. കുറേ സഞ്ചാരികൾ കുട്ടികളടക്കം ടണൽ മുഖത്തേക്ക് നടക്കുകയാണ് പാറമുകളിലൂടെ. ഞാൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങകലെ ടണൽ മുഖം കാണാം. സഞ്ചാരികളുടെ ആവേശത്തിന് തെല്ലും കുറവില്ല.
Yes, thank you.
ആ കാണുന്നതാണ് കല്യാണത്തണ്ട് മല. അതിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് തുരങ്കം.
Mohanji. Okay.
ടണലിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ് ഇവിടെ വെള്ളച്ചാട്ടമായി താഴേക്ക് പതിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ പഞ്ചായത്തിലാണ് ഈ ടണൽ. Erattayar ഡാമിൽ നിന്നുള്ള വെള്ളം ഇടുക്കി റിസർവോയറിൽ എത്തിക്കുന്നതിനാണ് മല തുരന്ന് അഞ്ചര കിലോമീറ്റർ നീളത്തിൽ ഈ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി എഴുപത് അടി ഉയരത്തിൽ നിർമ്മിച്ച ടണലിന് ഏകദേശം ഇരുപത് അടിയിലേറെ വ്യാസം കാണുമെന്ന് ഞാൻ മനക്കണക്ക് കൂട്ടി. വളരെ സാഹസപ്പെട്ടാണ് സഞ്ചാരികൾ ടണൽ മുഖത്തേക്ക് പോകുന്നത്. കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടുള്ള സാഹസം. വൃത്താകൃതിയിലുള്ള ടണൽ ഭീമാകാരമായ ഒരു ഗുഹ പോലെ തോന്നി. ഞാൻ ടണലിനകത്തേക്ക് ക്യാമറ ഫോക്കസ് ചെയ്തു. ഇരുട്ട് കയറിയ ഗുഹയിൽ ഒന്നും തന്നെ കാണാൻ വയ്യ. ഇവിടെ ഉണ്ടായിരുന്ന സുരക്ഷിത വേലിയുടെ ഇരുമ്പ് കുറ്റികൾ വളഞ്ഞുകിടക്കുന്നു. മഴക്കാലത്ത് അതിശക്തമായ ജലപ്രവാഹത്തിൽ സംഭവിച്ചതാകാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിർമ്മാണം ആരംഭിച്ച തുരങ്കം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആണ്. ഇരട്ടയാർ ഭാഗത്തു നിന്നും അഞ്ചുരുളി ഭാഗത്തു നിന്നും ഒരേ സമയം നിർമ്മാണം ആരംഭിച്ച തുരങ്കം നടുക്ക് വെച്ച് കൂട്ടിയോജിപ്പിക്കുകയായിരുന്നു. ആറു വർഷം നീണ്ട നിർമ്മാണത്തിനിടയ്ക്ക് ഇരുപത്തിരണ്ട് പേര് അപകടങ്ങളിൽ മരിച്ചിട്ടുണ്ട് ഇവിടെ. നിർമ്മാണവേളയിൽ മരണപ്പെട്ട തൊഴിലാളികളുടെ ആത്മാക്കൾ ഈ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നുണ്ട് എന്നാണ് തദ്ദേശവാസികളുടെ വിശ്വാസം.
വളരെ ശ്രദ്ധിക്കണം, കാല് തെറ്റി വീഴരുത്. കാല് തെറ്റി വീണാൽ നേരെ താഴേക്ക് വീഴും.
സഞ്ചാരികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഞാൻ സഹസഞ്ചാരികളോടൊപ്പം എളുപ്പവഴിയിലൂടെ നടന്ന് റോഡിലെത്തി.
ഈ കമ്പിമൊക്കെ പിടിച്ച് പിടിച്ച് നോക്കും.
ഞാൻ വരുന്നില്ല, എനിക്ക് പരിചയം.
അതെ, ശ്രദ്ധിക്കാം. അഞ്ചുരുളി കണ്ടല്ലോ അല്ലേ? എല്ലാവരും അഞ്ചുരുളി കണ്ടല്ലോ. പിന്നെ നമുക്ക് അഞ്ചുരുളി കണ്ട് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം അല്ലേ? Okay, bye.
തുറന്നിരിക്കുന്ന കടയിൽ നിന്നും തണുത്ത മോര് കഴിച്ച് ദാഹമകറ്റി. വാഹനത്തിനടുത്തേക്ക് ഞങ്ങൾ നടന്നു.
ഇടുക്കിയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണത് നല്ല കാര്യമാണ്. ഇവിടെ അതെല്ലാം കൂടി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. Anchuruli, Ayyappan Kovil, Thekkady, Cheruthoni dam, Nirmala city Malamukal, Kuravan Kurathi, Idukki dam, Ramakkalmedu Vezhambal tower, hill view park Idukki, Ramakkalmedu Kuravan Kurathi ശില്പം, മംഗളാദേവി ക്ഷേത്രം, ചീയപ്പാറ വെള്ളച്ചാട്ടം, ചെമ്പൻ കൊലുമ്പൻ, ഇതൊക്കെയാണ് ഇടുക്കിയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങൾ.
തുരങ്ക നിർമ്മാണ വേളയിൽ മരണപ്പെട്ട തൊഴിലാളികളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു.